Today I am going to try guava. ഇത് ഞങ്ങളെ വീട്ടിലെ കുഞ്ഞു തൈമെന്ന് പറിച്ചതാണ് കേട്ടോ. എനിക്ക് നല്ല പഴുത്ത മഞ്ഞ അടക്കാപ്പഴത്തേക്കാൾ ഇഷ്ടമാണ് മൂത്ത് പാകമായ പച്ച അടക്കാപ്പഴം. ഈ തൈമെന്ന് പറിക്കുന്ന അടക്കാപ്പഴങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ചിലതിൻ്റെ ഉള്ളിൽ വെള്ള കളറും ചിലതിൻ്റെ ഉള്ളിൽ റോസ് കളറുമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് ഇതിൻ്റെ ഉള്ളിൽ വെള്ള കളറാണ്. പണ്ടേ സ്കൂളിൽ പഠിക്കുമ്പോൾ സയൻസ് ക്ലാസ്സിൽ ഒരു പാഠമുണ്ടായിരുന്നു. നമ്മളെ ചെടികളൊക്കെ ഇങ്ങനെ ബഡ് ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു ആ പാഠം. അപ്പോൾ ആ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞു, നിങ്ങൾ നാളെ വരുമ്പോൾ രണ്ട് ചെടിയുടെ കൊമ്പുകൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പം ഞാനന്ന് ഞങ്ങളെ വീട്ടിലുള്ള ചുവപ്പ് ചെമ്പരത്തി പൂവിൻ്റെ കൊമ്പും ഞങ്ങളപ്പുറത്തെ വീട്ടിലുള്ള റോസ് ചെമ്പരത്തി പൂവിൻ്റെ കൊമ്പുമാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അങ്ങനെ എക്സ്പെരിമെൻ്റൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാനത് കുഴിച്ചിട്ടു. അത്ര വലിയ കാര്യത്തിൽ കുഴിച്ചിട്ടതൊന്നുമല്ല, പക്ഷെ എന്തോ എന്തോ ഒരു ഭാഗ്യത്തിന് അത് നല്ല ഉഷാറായിട്ട് വന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അതിന്മേൽ പൂവുണ്ടാവാൻ തുടങ്ങി. പൂവുണ്ടായ സമയത്ത് ചുവപ്പ് ചെമ്പരത്തി പൂവും റോസ് ചെമ്പരത്തി പൂവായും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നിട്ടോ. നമ്മളന്നൊക്കെ ഇങ്ങനെ പഠിച്ചപ്പോൾ ഇത് അത്ര സത്യമാണെന്ന് കരുതിയിരുന്നില്ല. കാരണം അന്ന് കുറേ ബഡ് ചെയ്ത ബഡ് ചെയ്ത തൈകളൊന്നും നമ്മൾ വാങ്ങി വീട്ടിൽ വെക്കൂലായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ എല്ലാ വീടുകളിലും അങ്ങനെ വെക്കണുണ്ടല്ലോ. അപ്പം അന്ന് ഭയങ്കര ഒരു അത്ഭുതമായി തോന്നി. അപ്പോൾ ഈ അടക്കാപ്പഴം കാണുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യും.